ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മഴ പെയ്തിട്ട് പാടത്തുനിന്ന് വെള്ളം തുറന്നു വിടുന്ന വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അതായത് നെല്ലൊക്കെ വീണ് കിടന്ന സമയത്ത്. അപ്പോൾ നമ്മളോട് കുറേ പ്രേക്ഷകർ നമ്മളോട് പറഞ്ഞായിരുന്നു കൊയ്യുന്ന വീഡിയോ കൂടെ എടുക്കണമെന്ന്. അപ്പോൾ പുറകെ വരുന്ന മഹാന് വടക്കേറായിരം പാടത്തിലൊരു 1/2 ഏക്കർ നിലമുണ്ട്. അപ്പോൾ ആ നിലത്തിൽ കൊയ്ത്താണ്, നമ്മളങ്ങോട്ട് പോവുകയാണ്. ഈ കണ്ണാടി വെക്കുന്നത് ഷോയ്ക്കൊന്നുമല്ല കേട്ടോ. നമ്മൾ കൊയ്യുന്ന സമയത്ത് നെല്ല് ചായച്ച് വെക്കണം. അപ്പോൾ കണ്ണി പൊടി വീഴാതിരിക്കാനും കണ്ണിൽ കച്ചിക്കുറ്റി കൊള്ളാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ കണ്ണാടി എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ മീൻ പിടിക്കുന്ന കുഴിയുടെ അവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ മതി നമ്മുടെ നിലം. ആ പ്ലോട്ടി 3 വണ്ടി ഉണ്ടാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളങ്ങോട്ട് പോവുകയാണ്. കണ്ടോ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെയൊക്കെ അടുത്ത ദിവസങ്ങളിൽ കൊയ്ത്താണ്. വരമ്പ് കൊയ്യാൻ സമയമാകുമ്പം അതായത് കൊയ്യുന്ന മെഷീൻ വരമ്പേ കയറാതിരിക്കാൻ വരമ്പിൻ്റെ സൈഡ് അപ്പുറം ഇപ്പുറം നമ്മൾ ഇങ്ങനെ വീതിക്ക് ചെത്തിയിട്ട് കൊടുക്കണം. ചെത്തിയിട്ട് കൊടുക്കാൻ പറ്റാത്ത സ്ഥലമാണെങ്കിൽ അല്ലെങ്കിൽ സൗകര്യമുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ ചായച്ച് വെച്ചാൽ മതി. ചായച്ച് വെക്കാനുള്ളൊരു ഉപകരണം നമ്മളുണ്ടാക്കി നിവർന്ന് നിന്നിട്ട് ചായക്കാം. കുനിയണ്ട, ഒരു ടീ പോലെ ഒരു സാധനമൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കാണിച്ചു തരാം എന്നാ ചെയ്യുന്നതെന്ന്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ എല്ലാം കൊയ്ത്ത് നടക്കുകയാണ് കണ്ടോ.
ആ ഏരിയയിൽ മൊത്തം ഇത്
2 ദിവസം കൊണ്ട് തീരുവാണ് ഈ പാടം. 600 ഏക്കർ പാടം 2 ദിവസം കൊണ്ട് കൊയ്ത് തീരും. അവിടെ എന്താ മെഷീൻ ലോഡ് കൂടുതലായിട്ട് താന്നു പോയിട്ടുണ്ടല്ലേ ഇങ്ങനെ.
അവിടെ അവിടെ രണ്ടെണ്ണം താന്നു രണ്ടെണ്ണം.
നമ്മളെ പ്ലോട്ട് ഇവിടുന്ന് കുറേ കൂടെ അങ്ങോട്ട് മതി. അവിടെ ഒരു വണ്ടി കൊയ്യുന്നുണ്ട്, കൊയ്ത്ത് മെഷീൻ. അവിടെ ഒരു കൊയ്ത്ത് മെഷീൻ ഉണ്ട്, അവിടെ കൊയ്യുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ നിലമുള്ളത്. അപ്പോൾ ദേ നമ്മുടെ ഒഴിച്ച് ബാക്കി അപ്പുറേ 2 വണ്ടി കൊയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ വണ്ടി കിട്ടാതെ പോയേനെ. അവിടെ ചെല്ലണം, നെല്ലൊക്കെ ഒന്ന് ചായച്ച് വെക്കണം. ആ സമയത്ത് മറ്റുള്ളവരെ കൊയ്ത് കഴിയും. നമുക്ക് ഇതിലെ താഴോട്ടിറങ്ങണം. ഇത് കല്ലുണ്ടയിലെ ഇറങ്ങാൻ സൗകര്യക്കുറവായതുകൊണ്ട് നമ്മളൊക്കെ തന്നെ ചെയ്താണ് ഈ പരിപാടി. ഇതുണ്ടോ
റിച്ചായിട്ട് വന്നേ. എൻ്റെ അമ്മേ കല്ല്.
പ്രിയ സുഹൃത്തുക്കളെ, കൊയ്തു പോയ കണ്ടമാണ്. ഇതിനകത്ത് കൊയ്യാതെ കുറച്ച് പോകാൻ നിൽക്കുന്നുണ്ടോ. കൃഷിക്കാരൻ കൊയ്ത്ത് മെഷീൻ ഉണ്ടായിരുന്നായിരിക്കത്തില്ല. ഈ കമ്പ് നിന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരത് വിട്ടിട്ട് പോയത്. ഇതുപോലെ എന്തുമാത്രം നെല്ല കണ്ടെത്തി പോകുന്നതെന്നറിയുമോ? നമ്മളിത് കണ്ടത്തിൻ്റെ വരമ്പത്താണ്. ഒരു 2 പ്ലോട്ട് കൂടെ നടന്നാൽ നമ്മുടെ കണ്ടമെത്തും. ഉണ്ട് നമ്മൾ കണ്ടത്തിലെത്തിയത് അറിഞ്ഞോണ്ടായിരിക്കും. ഇത് ഇഷ്ടംപോലെ കൊക്കുകൾ വരുന്നുണ്ട്. കൊക്കുകൾ വരുന്നുണ്ട്. നമ്മൾ വന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. ഈ കൊയ്യുന്ന സമയത്ത് വണ്ടിയുടെ പുറകിൽ ചെറിയ പ്രാണികൾ പറക്കും. അതിനെ തിന്നാൻ വേണ്ടിയാണ്. മാക്രികൾ പ്രാണികളൊക്കെ പറക്കും. അതിനെ തിന്നാൻ വേണ്ടി വരുന്ന.
അണ്ണൻ ചായക്ക്. അപ്പം ഞാൻ വണ്ടി കയറാനായിട്ടുള്ള കെട്ടി.
ഇത്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുണ്ട് ചട്ടം. സാധാരണ ഇത് വെൽഡ് ചെയ്തുണ്ടാക്കാം, PVC പൈപ്പിനുണ്ടാക്കാം. ഇതൊന്നും ഉണ്ടാക്കാഞ്ഞത് കൊണ്ടാണ് പെട്ടെന്ന് ആ ആണിയും നമ്മുടെ ഇതും എടുത്തിട്ട് നമ്മുടെ പട്ടിക കഷ്ണം എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് മെഷീൻ ഇങ്ങോട്ട് കയറി വരമ്പ് കയറുന്നതുകൊണ്ട് ഇറമ്പിക്കത്തത് കൊയ്യാൻ പറ്റത്തില്ല. അത് കാരണം നമ്മളത് ചെത്തിയിട്ട് കൊടുക്കണം. ഞാനിതാണെങ്കിൽ ചായച്ചു വെക്കും. ഇതാണ് പരിപാടി കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മൾ പഠിച്ചത് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നടന്ന് കൊയ്ത്തും മെതിയും ഒക്കെ കണ്ട് നടന്ന് പഠിച്ച.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കണ്ടം കൊയ്യാനുള്ള മെഷീൻ എത്തിയിട്ടുണ്ട്. നമ്മൾ മെഷീനിൽ കയറുന്ന സമയത്ത് നമ്മുടെ ഡ്രൈവർക്ക് നമ്മൾ 100-ഓ 150 രൂപ കൊടുക്കാറുണ്ട്. സാധാരണ നമ്മൾ നേരത്തെ കാലങ്ങളിലാണെങ്കിൽ അവർ ചോദിക്കുമായിരുന്നു, കാപ്പി കാശ് തരുമെന്ന് ചോദിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല, നമ്മളങ്ങ് കൊടുക്കും. അത് തന്നെയല്ല, ഇത് കൊടുക്കുവാണെങ്കിൽ തന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാൻ നന്നായിട്ട് നമ്മുടെ നെല്ല് കൊയ്യും. താണ് വീണ് കിടക്കുന്നതൊക്കെ കൃത്യമായിട്ട് ഒരു നെല്ല് പോലും കളയാതെ കൊയ്യും. ഇല്ലെങ്കിൽ അയാളത് റഫായിട്ട് കൊയ്ത് പോവും. അപ്പം നമ്മൾക്ക് ഇതൊരു കൈക്കൂലി എന്ന് വേണം ഇതിന് പറയാൻ. കൊയ്യുമ്പം നെല്ല് നമ്മുടെ സ്റ്റോറേജ് ബോക്സ് വീഴും. അപ്പോൾ ഇതിൻ്റെ കച്ചി, അതായത് വൈക്കോൽ ഇടത്തെ സൈഡും വഴി ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. നമ്മൾ ഈ വണ്ടിയിൽ നമ്മൾ കയറി നിൽക്കും. അപ്പം നമ്മൾ ഒരു ശ്രദ്ധ നമ്മളെപ്പോഴും ഉണ്ടാവണം. ഇവരുടെ വണ്ടിയുടെ വീൽ ബേസ് ഫുള്ള് കൊയ്യുന്നുണ്ടോ, അതോ നമ്മുടെ ഇതിൽ നിന്ന് കുറച്ചാണോ കൊയ്യുന്നത്, അതായത് വീതി കുറച്ചാണോ കൊയ്യുന്നതൊക്കെ നമ്മൾ നോക്കണം. വീതി കുറച്ച് കൊയ്താൽ നമുക്ക് കൂടുതൽ നേരം കൊയ്യേണ്ടി വരും. കാരണം സ്പേസ് കുറവായിരിക്കും ഇവർ പിടിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അതിനുവേണ്ടി നമ്മളാണ് ഈ വണ്ടിയിൽ കയറി നിൽക്കണം. നമ്മുടെ കൊയ്ത്ത് വീഡിയോ എടുക്കുമ്പം നമ്മുടെ ഡ്രൈവറെ കാണിച്ചില്ലെങ്കിൽ അത് മോശമാണ്. കൊയ്യുന്ന നെല്ല് വീഴുന്ന സ്റ്റോറേജ് ബോക്സാണത്. ഏകദേശം നല്ല നെല്ലൊക്കെയാണെങ്കിൽ 8 കിൻഡൽ 8.5 കിൻഡൽ നെല്ല് വരെ ആ ബോക്സിനകത്ത് നിറയ്ക്കാൻ പറ്റും. ആൾ നല്ല പാട്ടൊക്കെ വെച്ച് കൊയ്യുന്ന ആളായിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണ് വണ്ടിയിലെ സ്റ്റീരിയോ ഓഫ് ചെയ്തത്. കാരണം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് സ്റ്റീരിയോ ഓഫ് ചെയ്തില്ലെങ്കിൽ നമ്മൾ വീഡിയോ പബ്ലിക്കാക്കുന്ന സമയത്ത് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. പുള്ളി അതിൻ്റെ ചെറിയ നീരസത്തിലും കൂടിയാണ്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കണ്ടം കൊയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ടത്തിലെ നെൽച്ചെടിക്കിടയിലുള്ള ചെറിയ പ്രാണികൾ, മാക്രികൾ ഒക്കെ പിടിച്ചു തിന്നാൻ വേണ്ടി നമ്മുടെ നാട് കടന്നെത്തിയ സൈബീരിയൻ കൊക്കുകൾ എത്താറുണ്ട്. ഇവർ നമ്മുടെ കണ്ടത്തിലും എത്തിയിട്ടുണ്ട്. എവിടെയൊക്കെ കൊയ്യുന്നുണ്ടോ അവിടെ എല്ലാം ഇതുങ്ങൾ പറന്ന് ചെല്ലും. കാരണം ഭക്ഷണമാണല്ലോ എല്ലാവർക്കും പ്രധാനം. കണ്ടോ, ഇത് പറന്നു വരുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല കൂട്ടത്തോടെയാണ് നമ്മുടെ കണ്ടത്തിലേക്ക് വരുന്നത്. കാരണം നമ്മുടെ കണ്ടത്തിൽ ധാരാളം പ്രാണികളുണ്ട്. ആ പ്രാണികളുള്ളത് കൊണ്ട് തന്നെ മിക്കവാറും നമ്മുടെ നെല്ലിന് അതിൻ്റേതായ പോരായ്മ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുന്നുണ്ട്. ആദ്യത്തെ ടാങ്ക് നിറഞ്ഞ് നമ്മുടെ കൊയ്ത്ത് വണ്ടി നമ്മുടെ കളത്തിലേക്ക് വരികയാണ്. നെല്ല് നമ്മൾ കൂന കൂട്ടിയിടുന്ന സ്ഥലം, അതിന് നെല്ലിൻ്റെ കൂനയ്ക്ക് നമ്മൾ പൊലി എന്നാണ് പറയുന്നത്. പൊലി കൂട്ടുന്ന സ്ഥലത്തിന് നമ്മൾ കളമെന്നാണ് പറയുന്നത്. അവിടേക്ക് നമ്മുടെ വണ്ടി എത്തുകയാണ്. കൊയ്ത്ത് വണ്ടി നമ്മുടെ നെല്ല് നമ്മുടെ പായടത്തിലേക്ക് കുത്താൻ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് വൈക്കോലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വേണം പടുത ഇടാൻ. അതായത് നമ്മൾ മഴ പെയ്താൽ നമ്മുടെ നെല്ലിൻ്റെ അടിഭാഗം നനയരുത്. അതിനാണ് നമ്മൾ വൈക്കോലൊക്കെ ഇട്ടിട്ട് നമ്മൾ നമ്മുടെ തറപ്പാട് സെറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ നെല്ല് ഇപ്പോൾ കൊണ്ടുവന്ന് നമ്മുടെ കളത്തിൽ കുത്തും. ഒരു ടാങ്ക് നെല്ല് നമ്മുടെ കളത്തിൽ കൊണ്ട് കുത്തിയതിന് ശേഷം രണ്ടാമത്തെ ടാങ്ക് കൊയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് അര ഏക്കറേ ഉള്ളത് കൊണ്ട് നമ്മുടെ നിലത്തിൽ സാധാരണ കിട്ടുന്ന നെല്ലെന്ന് പറഞ്ഞാൽ 15 ക്വിൻ്റലാണ്. അപ്പോൾ ഒരു തവണയും കൂടെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ കൊയ്ത്ത് കഴിയും.
നെല്ല് വൃത്തിയാക്കുന്ന ആൾക്കാരാണ്. ചെറിയ പ്രാണികൾ, ചെറിയ പുഴുക്കൾ ഒക്കെ ഇതുങ്ങൾ തിന്നുകൊണ്ട് പൊക്കോളും. ഓരോ വണ്ടി കൊയ്ത് വരുമ്പോഴും ഇതുങ്ങൾ വന്നത് ക്ലീനാക്കും.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടാമത്തെ ടാങ്കും കൊയ്തിട്ട് വന്നിട്ട് നെല്ല് കുത്താൻ പോവുകയാണ്. ഇതോടുകൂടി നമ്മുടെ കൊയ്ത്ത് ഇവിടുത്തെ കഴിയും. ഇനി നമുക്ക് ഒരു 3 പാടത്തൂടെ കൃഷിയുണ്ട്. അവിടെ കൂടെ കൊയ്ത്ത് ആയി വരുന്നേ ഉള്ളൂ.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വണ്ടി ബില്ലിൽ നമ്മൾ നമ്മുടെ ഭാഷയിൽ, അതായത് നമ്മുടെ മലയാളത്തിൽ എഴുതി സൈൻ ചെയ്ത് കൊടുക്കണം. നമുക്ക് 2 ടാങ്ക് കൊയ്യാൻ 1 മണിക്കൂറാണ് എടുത്തത്. നമ്മുടെ ഇവിടെ 1 മണിക്കൂർ കൊയ്യാൻ വേണ്ടി മെഷീൻ കൂലി 2200 രൂപയാണ്. അപ്പം നമുക്ക് നമ്മുടെ പൊലിയൊക്കെ ഒന്ന് മൂടിയിട്ട് കുറച്ച് വെയിറ്റിന് കച്ചിയും കുറച്ച് കട്ടയെല്ലാം കൂടെ പടുത പറന്നു പോകാതിരിക്കാൻ കൂടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ പോകാം.
പ്രിയ സുഹൃത്തുക്കളെ, കൊയ്ത്തെല്ലാം കഴിഞ്ഞ് നമ്മൾ അര ഏക്കറിലെ കൊയ്യാനാണ് വന്നേ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെ കൊയ്ത് തീർന്നു. നമ്മൾ വന്ന ഉടനെ നമുക്ക് കൊയ്യാൻ മെഷീൻ കിട്ടി. അത് തന്നെ നമ്മുടെ വലിയ ഭാഗ്യം. അല്ല, നമ്മളാ സമയത്ത് എത്തിയെന്ന് വേണം പറയാം. നമ്മൾ നേരത്തെ വന്നിരുന്നാൽ വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വേറെയും കുറേ സ്ഥലങ്ങളിലൊക്കെ കൊയ്യാനുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇനി നെല്ല് കൊടുക്കാന്നുള്ളതാണ്. അതിന് മുന്നോടിയായിട്ട് മില്ലുകാർ വന്നിട്ട് നെല്ല് പരിശോധിക്കുകയൊക്കെ വേണം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2-3 ദിവസം കഴിയും മിക്കവാറും നെല്ല് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വരെ ടാറ്റാ, ബൈ ബൈ.
അതുകൊണ്ട് അടുത്ത വണ്ടി വരുന്നുണ്ട്. ആ ചിലപ്പോൾ നമുക്ക് ആ വണ്ടി കയറി പോകാം. വണ്ടി വരുന്ന വണ്ടിയാണ്.
അപ്പോൾ അങ്ങോട്ടാണെങ്കിൽ.